Hi hello, ഇന്നത്തെ കളക്ഷൻസ് കണ്ടാലോ? ഇത് അജ്രക്കിൻ്റെ ഈ ഒരു കുർത്തി ഞാൻ മുമ്പ് കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയ ഒരു ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ അന്ന് തൊട്ട് എല്ലാ ദിവസവും എൻ്റെ അടുത്ത് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്. ഇതിപ്പം കുറച്ച് അവൈലബിളായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിൽ ഒരു ഡിസൈൻ വരുന്നത് കുറച്ച് കൂടുതൽ പീസ് അവൈലബിളായിട്ടുണ്ട്. ഈ ഒരു പ്രിൻ്റൊക്കെ മുമ്പ് ബ്ലാക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു ഗ്രീൻ ഒരു പീസ് ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളു. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 രൂപയാണ്. 199 മാത്രമാണ് പ്രൈസ് വരുന്നത്. വളരെ നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ സൈസ് വരുന്നത് ഒരു XL സൈസാണ്. എക്സലിനെക്കാട്ടും ഒരു ഇച്ചിരി വലുതായിരിക്കും, അത്ര ഒരു സൈസിലാണ് വരുന്നത്. സ്ലീവൊക്കെ 3/4 ആണ്. സ്ലീവ് സൈഡ് ഓപ്പൺ മോഡലാണ്. അതാണ്ട് ഇങ്ങനത്തെ ഇതൊക്കെ ഒരു പീസ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഒരു പീസ് മാത്രമേ ഉള്ളൂ. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വരുന്നത്, സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽ, കോട്ടൺ പോളിസ്റ്റർ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു Ajrakh print വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ കളറാണ്. നേരത്തെ കാണിച്ച ആ ഒരു മെറൂൺ കളർ ഷെയ്ഡിൻ്റെ അതേ പ്രിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ പ്രൈസ് 199 മാത്രമാണ്, 199 രൂപ മാത്രമാണ്. സ്ലീവ് 3/4 ആണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു, അത് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, വളരെ വളരെ നല്ലൊരു മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല പ്രിൻസിൽ മുമ്പ് നല്ല ഒരുപാട് പ്രിൻറ്റിൽ കൊണ്ടുവന്നതാണ്, പക്ഷേ അതൊക്കെ സോൾഡ് ഔട്ടായി പോയി. പിന്നെ കുറച്ച് ഇതിൻ്റെയൊക്കെ ബ്ലൂ ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ യെല്ലോ ഒരു രണ്ടോ മൂന്നോ പീസ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ് കേട്ടോ. സ്ലീവ് 3/4 ആണ്. പിന്നെ ലെങ്ത് ഒരു 44 അത്രയൊക്കെ ലെങ്തും വരുന്നുണ്ട്. കണ്ടോ, നല്ല നല്ല ഡിസൈനിൽ. ഇപ്പം പിന്നെ അത്രയും കുറേ എങ്കിലും ഞാൻ കിട്ടാവുന്നിടത്തോളം കളക്ട് ചെയ്തിട്ടുണ്ട്. പ്രൈസ് 199 ആണ്, 199 ആണ്. ഇത് ഞാൻ മുമ്പ് കൊണ്ടുവന്നിട്ടില്ല. നല്ലൊരു പ്രിൻ്റാണ്. നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ലൈനിങ് ഇല്ലയെന്നോ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. നല്ല തിക്കായിട്ട് വരുന്ന മെറ്റീരിയലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. പ്രൈസ് 199 ആണ്. ഈ ഒരു ഡിസൈൻ്റെ ഒരു 3 ഇതിൻ്റെ ഈ ഡിസൈനിൽ വരുന്ന ആ ഒരു കളറ് വ്യത്യാസമുണ്ട്. ഒരു ബ്ലാക്ക്, പിന്നെ ഒരു മെറൂൺ പോലൊക്കെ. അങ്ങനെ ഇതൊരു ബ്ലാക്ക് നേവി ബ്ലൂ ആണെന്ന് തോന്നുന്നത്. ഈ ഒരു നേവി ബ്ലൂ ഇങ്ങനൊരു കളർ ഷെയ്ഡിലൊക്കെ വരുന്ന ഒരു 3 കളർ ഷെയ്ഡുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് 199 ആണ് പ്രൈസ് വരുന്നത്. 199 ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതാണ് നല്ലൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്.
ഒരുപാട് കസ്റ്റമർ ഇതെൻ്റെ ഇത് വാങ്ങിച്ചാണ്. ഞാൻ ഒരുപാട് ഒരു 100 പീസെങ്കിലും ഇത് സെയിൽ ചെയ്ത് കാണും. അത്രയ്ക്കൊരു ഡിമാൻഡ് ആയിരുന്നു. എൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുന്നത്, നമ്മളൊരു ചെറിയൊരു ബിസിനസ് സംരംഭത്തിൽ അത്രയൊക്കെ ഒരു പ്രോഡക്റ്റ് വിറ്റഴിക്കുന്നത് എനിക്ക് വലിയൊരു കാര്യമാണ്. അന്നേരം എനിക്ക് അത്രയും സെയിൽ നടന്ന ഒരു ഐറ്റമാണത്. പിന്നെ അടുത്തത് ദാണ്ട ഈ ഒരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇത് ഈ ഡിസൈൻ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിൽ ഇപ്പം ബ്ലാക്ക് ലൈൻസ് ബ്ലാക്ക് വരുന്നതാണ്. ഇതും ഒരു മൂന്നോ നാലോ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 199 ആണ്. 199 ആണ് പ്രൈസ് വരുന്നത്. വളരെ നല്ലൊരു മെറ്റീരിയലാണ്. സൈസ് വരുന്നത് എക്സൽ സൈസ് വരെയാണ് വരുന്നത്. എക്സൽ സൈസ് വരെയല്ല, എക്സൽ സൈസ് മാത്രം ആ ഒരു സൈസിലാണ്. ലെങ്ത് 44 ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ് 3/4 ആണ്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. എക്സലിൻ്റെക്കാട്ടി ഒരു ഇച്ചിരി ഒരു ചെറുതായിട്ട് ഇച്ചിരി കൂടെ വലുതായിരിക്കും. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. സൈഡ് ഓപ്പൺ മോഡലാണ്. ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലേലും നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാത്ത പ്രശ്നമൊന്നും നമുക്കത് അതിൻ്റെ ഒരു പ്രശ്നം തോന്നത്തില്ല. പ്രൈസ് 199 രൂപ. ഇനി അടുത്ത ഡിസൈൻ, അടുത്ത പ്രിൻറ്റ് ഇതാണ്. ഇതൊരു മെറൂൺ കളറിൽ ഒരു യെല്ലോ ഫ്ലവറിൻ്റെ ആ ഒരു ഡിസൈൻ വരും. ഇതൊരു 1-2 പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും മോഡലെല്ലാം സെയിം മോഡലാണ്, പക്ഷേ ഈ പ്രിൻസിൽ മാത്രം വ്യത്യാസം വരും. ഇനി അടുത്തത് ബ്ലാക്കാണ്. ബ്ലാക്കിൽ യെല്ലോ ഫ്ലവറിൻ്റെ ഡിസൈനുള്ള ഇത് കുറച്ച് പീസ് കൂടുതലുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ ഒരു ഡിസൈൻ മാത്രം, ഒരു പ്രിൻറ്റ് മാത്രം കുറച്ച് കൂടുതലുണ്ടെന്ന്. ഇത് മാത്രം കുറച്ച് കൂടുതൽ ഒരു അവൈലബിൾ ആയിട്ടുണ്ട്. അന്നേരം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. 199 മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി അടുത്തത് വേറൊരു പ്രിൻറ്റിൽ വരുന്ന ഒരു കോട്ടൺ പോളിസ്റ്റർ മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതും സൈസ് എക്സൽ ആണ് കേട്ടോ. എക്സൽ സൈസിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 199 രൂപയാണ്. 199 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു നാലോ അഞ്ചോ കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഈ മെറ്റീരിയലിലുള്ളത് തന്നെ ഫ്ലവറിൻ്റെ ഡിസൈൻ ഞാൻ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു പ്രിൻസിൽ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. വേറെ പ്രിൻറ്റുകളായിരുന്നു, ഫ്ലവറിൻ്റെയൊക്കെ പ്രിൻറ്റ്സ് ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു പ്രിൻറ്റ് അത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. മെറ്റീരിയലിന് വ്യത്യാസമൊന്നുമില്ല, സെയിം ഒരേ മെറ്റീരിയൽ തന്നെയാണ്. ഈ ഒരു പ്രിൻറ്റിൽ മാത്രം വ്യത്യാസം വരുന്നുണ്ട്.
നമുക്ക് ജീൻസിൻ്റെ കൂടെ അങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ ആയാലും വെയർ ചെയ്താൽ നല്ല കംഫർട്ടബിളായിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു കുർത്തിയാണ്. ലെങ്ത് 44 വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ മോഡലാണ്. ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. പ്രൈസ് 199 രൂപയാണ്. 199 മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നല്ല നല്ല ലൈറ്റ് കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഇതൊക്കെ. നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ല ഒരു പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം ഇത് ഓൾറെഡി ഇതൊക്കെ ഈ ഒരു മോഡലൊക്കെ ഞാൻ ഓൾറെഡി ഒരുപാട് കാരണം ഇതിന് മുമ്പ് കൊണ്ടുവന്ന അത് വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഒരു ഫ്ലവറിൻ്റെ ഡിസൈനായിരുന്നു, ഒരു ഫ്ലവറിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ആ ഒരു മെറ്റീരിയൽ, ആ സെയിം മെറ്റീരിയൽ തന്നെ വന്നിരിക്കുന്ന ടോപ്പാണ്. അതിൻ്റെ ലൈറ്റ് കളർ ഷെയ്ഡുകളാണ് നല്ല ഡിസൈനിൽ വന്നിരിക്കുന്ന, നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ലൈറ്റായിട്ട് പേസ്റ്റൽ ഷെയ്ഡ്സാണെല്ലാം ആ ഒരു ഷെയ്ഡിൽ വന്നിരിക്കുന്ന ലൈറ്റ് കളർ ഷെയ്ഡുകളാണ്. മുമ്പ് ഡാർക്കായിരുന്നു, ഗ്രീൻ, യെല്ലോ, ബ്ലൂ ഒക്കെ അങ്ങനെയുള്ള ഡാർക്കായിരുന്നു. ഇതിപ്പോൾ ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സാണ്. പ്രൈസ് 199 ആണ്. 199 ആണ് പ്രൈസ് വരുന്നത്. സൈസ് XL സൈസാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം ലൈറ്റ് കളർ ഷെയ്ഡ്സാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഇതൊക്കെ. ഓൾറെഡി ഇതൊക്കെ സോൾഡ് ഔട്ടായി പോയ ഐറ്റമാണ്. പിന്നെ കുറച്ച് ഇരുന്ന ഐറ്റം കുറച്ച് ഷോപ്പിൽ കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഒന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. പ്രൈസ് 199 ആണ്. 199 മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി ഇതാണ്ട് അടുത്തതൊരു എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സാണ്. സ്ലീവ് 3/4 ആണ് കേട്ടോ. സ്ലീവ് അജ്രക്കിനെക്കാട്ടിയും കുറച്ച് കൂടുതലുണ്ട് ഈ ഒരു മോഡലിൻ്റെ സ്ലീവിന്. സൈഡ് ഓപ്പൺ ആണ്. എല്ലാ ടോപ്പും സൈഡ് ഓപ്പൺ മോഡലിലാണ് വന്നിരിക്കുന്നത്. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പ്രൈസ് മറക്കണ്ട, 199 ആണ്. ഇനി അജ്രക്കിൻ്റെ തന്നെ ഒരു സീക്വൻസ് എംബ്രോയ്ഡറി വർക്ക് വരുന്ന നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് 359 രൂപയാണ്. കോട്ടനാണ്, മെറ്റീരിയൽ കോട്ടനാണ്, നല്ല തിക്കായിട്ടുള്ള കോട്ടനാണ്. യോക്ക് പോർഷനിൽ സീക്വൻസ് എംബ്രോയ്ഡറി, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും കൂടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രീ സൈസാണ്, XL വരെ ഫ്രീ സൈസിൽ, XXL വരെ ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു 44, 45 ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. XXL size വരെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കോട്ടനാണ് കേട്ടോ മെറ്റീരിയൽ. Ajrakh print കോട്ടണിലാണ് വന്നിരിക്കുന്നത്.
Side open ആണ് മോഡൽ, ലൈനിങ് ഇല്ല, നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. സൈഡ് ഓപ്പൺ മോഡലാണ്. നല്ല ഭംഗിയായിട്ടുള്ള അജ്രക്കിൻ്റെ നല്ലൊരു എംബ്രോയിഡറി സീക്വൻസ് വർക്ക് വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പ്രൈസ് 359 രൂപയാണ്. സൈസ് XXL വരെ ആ ഒരു ഫ്രീ സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ലാർജ് XL shape ചെയ്തിടണമായിരിക്കും, അതാണ് പ്രത്യേകിച്ച് ഇതിൽ സൈസ് ചാർട്ടില്ല, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ ഇതേപോലെ ഇങ്ങനെ സീക്വൻസും എംബ്രോയിഡറി വർക്കുമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ യോക്ക് പോർഷനിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ലൊരു കുർത്തിയാണ് കേട്ടോ. നല്ലൊരു 359 രൂപ, 359 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു 45 ഒക്കെ ലെങ്ത് വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വരുന്നത്, സൈഡ് ഓപ്പൺ ആണ്. ഇതിൻ്റെ ഈ ഒരു പ്രിൻറ്റിൽ ഇനി രണ്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അടുത്തത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂയിൽ ഈ ഒരു രീതിയിലാണ് വരുന്നത്. പ്രൈസ് 359 രൂപ. സ്ലീവ് 3/4 ആണ് സ്ലീവ് വരുന്നത്. യോക്ക് പോർഷൻ ഈ ഒരു രീതിയിലാണ്. സീക്വൻസ് ആൻഡ് എംബ്രോയ്ഡറി വർക്ക്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ സീക്വൻസും അതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് 359 രൂപ, 359 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അന്നേരം ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലൈനിങ് ഇല്ലാതെ വരുന്ന കുർത്തിയാണ്, പക്ഷേ നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. മെറ്റീരിയൽ നല്ല തിക്കായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഈ ഒരു പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. വേറൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന സെയിം മോഡലിൽ തന്നെ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഈ അജ്രക്കിൻ്റെ പ്രിൻറ്റ് വേറൊരു രീതിയിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ വേറൊരു പ്രിൻസിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കൊക്കെ സെയിം വർക്ക് തന്നെയാണ്. എംബ്രോയ്ഡറി ആൻഡ് സീക്വൻസ് വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. പിന്നെ ദാണ്ട് ഈ ഒരു പ്രിൻറ്റ് ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വേറെ നേരത്തെ കാണിച്ചതിൽ നിന്ന് കുറച്ചുകൂടെ മാറ്റമുണ്ട്. പ്രൈസ് 359 രൂപ തന്നെയാണ്. 359 തന്നെയാണ്. പ്രൈസിന് മാറ്റമൊന്നുമില്ല. പ്രൈസ് ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രീ സൈസാണ്. XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. ഫ്രീ സൈസാണ്. ഇനി അടുത്തൊരു ഈ ഇപ്പം കാണിച്ച അതേ പ്രിൻസിൽ വന്നിരിക്കുന്ന റെഡ് കളറാണ്. റെഡ് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു അജ്രക്കിൻ്റെ നല്ലൊരു കുർത്തിയാണ്. സ്ലീവ് 3/4 ആണ് സ്ലീവ് വരുന്നത്.
കണ്ടോ, യോക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി ആൻഡ് സീക്വൻസ് വർക്ക് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ, നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. കോട്ടൺ മെറ്റീരിയലിലാണ് ഈ ഒരു Ajrakh print വന്നിരിക്കുന്നത്. പ്രൈസ് 359 രൂപയാണ്. 359 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി നേവി ബ്ലൂ കളറാണ് അടുത്തത്. നേവി ബ്ലൂ കളറാണ്. അതിൽ ഇപ്പം കാണിച്ച അതേ പ്രിൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. യോക്ക് പോർഷനിൽ സെയിം നേരത്തെ കാണിച്ച അതേ സെയിം എംബ്രോയ്ഡറി ആൻഡ് സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം വർക്കാണ് വന്നിട്ടുള്ളത്. കളറ് നേവി ബ്ലൂ കളറാണ്. പ്രൈസ് വരുന്നത് 359 രൂപയാണ്. 359 ആണ് പ്രൈസ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വരുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പിന്നെ നമുക്ക് ഷോളുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോഴീ കാണിക്കുന്ന ഷോള് 50 രൂപയാണ്, 50 റുപ്പീസിൻ്റെയാണ്. നേവി ബ്ലൂവും ഓഫ് വൈറ്റ് കളറുമാണ് ഈ രണ്ട് കളറ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് അടുത്തത് ഹിജാബിൻ്റെ ഷോളാണ്. ഇത് 119 രൂപയാണ്. 119 ആണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇത് സറ എന്ന ആ ഒരു ബ്രാൻഡിൽ വന്നിരിക്കുന്ന ഷോളാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റിൻ്റെ ഹിജാബിൻ്റെ അതേപോലെയുള്ള ആ ഒരു രീതിയിൽ വരുന്ന ഷോളാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റിയുള്ള, എന്താ പറയുന്നത്, നല്ല ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് ഇത്രയും ഈ ഒരു രീതിയിൽ ലെങ്ത് ഒരു 2 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ വിഡ്ത്ത് കുറവാണ്, കാരണം ഹിജാബിൻ്റെ ആ ഒരു രീതിയിൽ വരുന്ന ഷോളാണ്. 2 മീറ്റർ കാണത്തില്ല ഷോള്, അതിൽ കുറച്ചായിരിക്കും. പ്രൈസ് 119 രൂപയാണ്. 119 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഞാനിതുണ്ടെന്ന് കാണിക്കാൻ കുറച്ച് കളേഴ്സ് മാത്രമാണ് എടുത്ത് കാണിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഷോളിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് പ്ലാസോ പാൻറ്റാണ്. 149 രൂപയുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയലിലാണ് ഈ ഒരു പാൻറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഓഫർ പ്രൈസാണ് 149 രൂപ. ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. റെഡ് ആൻഡ് വൈറ്റ് ആണ് രണ്ട് കളറ്. കണ്ടോ, നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണിത്. പ്രൈസ് 149 രൂപയാണ്. 149 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. എടാ ഞാൻ ഇനി അടുത്തത് വൈറ്റ് കളറാണ്. സെയിം ഇത് നല്ല ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു മെറ്റീരിയൽ. ഇത് ഇമ്പോർട്ടന്റ് ആണ് ഈ മെറ്റീരിയൽ. 149 രൂപയാണ്. 149 ആണ്.
Size വരുന്നത് ഇത് 3XL വരെ ഉള്ളവർക്ക് അളവായിട്ടുള്ള പാൻറ്റാണ് കേട്ടോ. 3XL വരെ സൈസ് വരുന്നതാണ്. 3XL size. അന്നേരം അത്രയും സൈസിൽ വരുന്നവർക്കിത് യൂസ് ചെയ്യാം. 149 രൂപ, 149 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. പിന്നെ 149 രൂപയുടെ തന്നെ രണ്ട് പ്ലാസോ മുമ്പ് ഞാൻ ഇട്ടതിൻ്റെ ബാലൻസ് രണ്ടെണ്ണം ഉണ്ട്. രണ്ട് കളേഴ്സ്, ഈ രണ്ട് കളറാണ്. ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരു നല്ല ബനിയൻ ക്ലോത്ത് ആ ഒരു മെറ്റീരിയൽ പോലെ വരുന്ന നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണിത്. 149 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 149 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പിന്നെ ലെഗിങ്സ് ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കസ്റ്റമർ ദിവസവും ലെഗിങ്സിൻ്റെ ഫോട്ടോ അങ്ങനെയൊക്കെ മെസ്സേജ് ഇടുന്നുണ്ട്. അന്നേരം ഞാൻ ഇതിനകത്ത് കാണിക്കുക, അന്നേരം സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് സൗകര്യമായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ XXL സൈസിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ XXL സൈസിൽ വരുന്ന ലെഗിങ്സ് ആണ്.
99 കേട്ടോ പ്രൈസ് വരുന്നത്. 99 ആണ് പ്രൈസ് വരുന്നത്.
ഈ കളറൊക്കെ, ഈ ഗ്രീൻ, യെല്ലോ, ഇതെല്ലാം XXL കേട്ടോ. പിന്നെ പർപ്പിള്, വയലറ്റ് കളറ്, പിന്നെ പിങ്ക്, റാണി പിങ്ക്, ഈ കളേഴ്സൊക്കെ XXL. ഇനി അടുത്തത് XL സൈസാണ് കേട്ടോ. ബ്ലാക്ക്, ഗ്രീന്, ഗ്രീൻ കളറ്, പിന്നെ ഇതാണ് നേവി ബ്ലൂ കളറ്, പിന്നെ skin colour, skin dark light ഷെയ്ഡിലും dark ഷെയ്ഡിലും skin colour വരുന്നുണ്ട് കേട്ടോ. മെറൂണ്, ഇതൊക്കെ XL സൈസാണ് കേട്ടോ. ഇനി ഇത് ലാർജ് സൈസിലുള്ളതാണ്. Black, peach colour, yellow colour, ഇത് മൂന്ന് ലാർജ് സൈസിലുള്ളതാണ് കേട്ടോ. യെല്ലോ കളറ്. ഇത്രയും കളേഴ്സാണ് ഉള്ളത്. പിന്നെ നമുക്ക് അണ്ടർ ഗാർമെൻറ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അത് ആവശ്യമുള്ളവർക്കും ഓർഡർ ചെയ്യാം. കോട്ടൺ ടൈപ്പിൽ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. കോട്ടൺ, അത് റൗണ്ട് സ്റ്റിച്ചിൽ വന്നിരിക്കുന്ന കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. രണ്ട് കളേഴ്സ് ഈ ഒരു പ്രൈസിൽ 79 ആണ്, 79 രൂപയാണ്. 79 രൂപയിൽ വന്നിരിക്കുന്ന റൗണ്ട് സ്റ്റിച്ചിൽ വന്നിരിക്കുന്ന കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഇത് ആവശ്യമുള്ളവർ, ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല എലാസ്റ്റിക്, നല്ല ഹുക്കൊക്കെ, നല്ല ഹുക്കും എല്ലാം ആണ്. കോട്ടൺ ആണ് കേട്ടോ. സ്ട്രിപ്പൊക്കെ നല്ല കോട്ടൺ ഇതിൽ വന്നിരിക്കുന്ന നല്ല സ്ട്രിപ്പൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ പല പല കളേഴ്സിലുള്ളത് അവൈലബിൾ ആണ്. അത് ഈ പ്രൈസല്ല, അത് 189ഒക്കെയാണ്. പല റൗണ്ട് സ്റ്റിച്ചിൽ വരുന്ന കോട്ടണിൽ വരുന്ന പല കളേഴ്സ്. ഇതിപ്പം ഓഫ് വൈറ്റും പിന്നെ വൈറ്റും ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 79 ആണ്, 79 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കോട്ടൺ ആണ്, റൗണ്ട് സ്റ്റിച്ചിലാണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 79 ആണ് കേട്ടോ, 79 രൂപയാണ്. കോട്ടനാണ്, സ്ട്രിപ്പും എല്ലാം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. പിന്നെ കളേഴ്സിൽ വരുന്നതിന് റേറ്റ് വ്യത്യാസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കളേഴ്സിൽ വരുന്നത് റേറ്റ് വ്യത്യാസമായിട്ടാണ് വരുന്നത്. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ്, പാൻറ്റീസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതും ഇതേപോലെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ കുറേ കസ്റ്റമർ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നതനുസരിച്ചാണ് കേട്ടോ ഓരോന്ന് എടുക്കുന്നത്. കസ്റ്റമർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിക്കാമല്ലോ, ഇതൊക്കെ കുറച്ച് സ്റ്റോക്ക് ചെയ്യുമെന്ന് പറയുന്നതിൻ്റെ ആ ഒരു റിക്വസ്റ്റിലാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇത് 59 രൂപയാണ്, 59 ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഡിസൈൻ വരുന്നതും പ്ലെയിൻ ആയിട്ടുള്ളതും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോഴാവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയാണ്. 59 ആണ്, 59 ആണ് പ്രൈസ് വരുന്നത്. അത് ഈ ഡിസൈൻ വരുന്നതും പ്ലെയിൻ ആയിട്ടുള്ളതും രണ്ടും രണ്ട് രീതിയിലുള്ളതും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോഴാവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട്, ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. Okay, bye.